നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ഇവിടെ ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയല്ലേ? വൈദ്യുതി വകുപ്പിന് സ്വന്തമായൊരു മന്ത്രിയില്ലേ? എന്നിട്ടും ഇന്നലെ ഫേസ്ബുക്കിൽ KSEB ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. KSEB ഓഫീസിൽ അക്രമം, അക്രമികളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചു. തിരുവമ്പാടി KSEB section ഓഫീസിൽ അതിക്രമിച്ചു കയറി അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മർദ്ദിക്കുകയും ഓഫീസ് അടിച്ചു തകർക്കുകയും ഏകദേശം 3 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്ത വ്യക്തികളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കാൻ KSEB Chairman and Managing Director Biju Prabhakar IAS ഉത്തരവ് നൽകി. ബിജു പ്രഭാകർ ഇവിടുത്തെ കോടതിയാണോ? ബിജു പ്രഭാകർ എന്ന ഏകാധിപതിയാണോ കേരളം ഭരിക്കുന്നത്? എന്തവകാശമാണ് ഇക്കാര്യത്തിൽ ബിജു പ്രഭാകരനുള്ളത്? ഇതാണ് നമുക്ക് ഈ ജനാധിപത്യ കേരളത്തിൽ ചോദിക്കാനുള്ള ആദ്യ ചോദ്യം. അക്രമികൾ എന്ന് നിങ്ങൾക്കാരെയും അഭിസംബോധന ചെയ്യാമോ? ഇതേ പോസ്റ്റിൽ മറ്റൊരാളെ അധിക്ഷേപിച്ചുകൊണ്ട് വീണ്ടും പറയുന്നതിങ്ങനെ: ബില്ലടയ്ക്കാത്തതിനെ തുടർന്ന് തിരുവമ്പാടി ഉള്ളാറ്റിൻ ഹൗസിലെ റസാഖ് എന്നയാളുടെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചതിന്റെ പ്രതികാരമായി മകൻ അജ്മൽ എന്നയാളും കൂട്ടാളിയും ചേർന്ന് വെള്ളിയാഴ്ച KSEB lineman Prashant P, സഹായി അനന്തു MK എന്നിവരെ കയ്യേറ്റം ചെയ്യുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ച section assistant engineer Prashant PS Thiruvambady police സ്റ്റേഷനിൽ പരാതി നൽകി. അതിനുള്ള പ്രതികാരമാണ് അജ്മൽ കൂട്ടാളി ഷഹദാദുമൊത്ത് ശനിയാഴ്ച രാവിലെ സെക്ഷൻ ഓഫീസിലെത്തി അതിക്രമം കാട്ടിയത്. ഈ പോസ്റ്റിൽ ഏറ്റവും ഒടുവിൽ വീണ്ടും അവർ ആവർത്തിക്കുന്നു. ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം അക്രമികളുടെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. KSEBയുടെ ആരോപണമാണ് അക്രമികളെന്ന്. അക്രമികളെന്ന് മുദ്രകുത്തി ഒരു വീട്ടിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നത് എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അതുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. ഇത് തന്നെയല്ലേ നിങ്ങൾ പരിഹസിക്കുന്ന UP model? UPയിലെ ബുൾഡോസർ മോഡലിനെതിരെ നിരന്തരം ആക്ഷേപങ്ങൾ ഉതിർക്കുന്ന LDFന് ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളത്? വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനെതിരെ പ്രതിഷേധവുമായി തിരുവമ്പാടി ഉള്ളാട്ടിൽ റസാഖും ഭാര്യയും KSEB ഓഫീസിലെത്തി. തിരുവമ്പാടി KSEB ഓഫീസിന് മുന്നിൽ മെഴുകുതിരി കത്തിച്ചാണ് അവർ പ്രതിഷേധിച്ചത്. KSEB തങ്ങളോട് പക തീർക്കുകയാണ് എന്ന് റസാഖും ഭാര്യയും പറഞ്ഞു. മകൻ ചെയ്ത തെറ്റിന് വീട്ടിലെ വൈദ്യുതി വിച്ഛേദിച്ചതെന്തിന്? വീട്ടിലെ വൈദ്യുതി കണക്ഷൻ തന്റെ പേരിലാണ് എന്ന് റസാഖ് പറയുന്നു. പ്രതിഷേധം നടത്തുന്നതിനിടയിൽ 64 വയസ്സുകാരനായ റസാഖ് കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ തിരുവമ്പാടി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈദ്യുതി ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് ഈ വ്യാഴാഴ്ച റസാഖിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. ഓൺലൈനായി ഉടൻ തന്നെ ബില്ലടച്ച് റസാഖിന്റെ മകൻ അജ്മൽ ഉടൻ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ KSEB ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. എന്നാൽ വെള്ളിയാഴ്ച മാത്രമാണ് ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ എത്തിയത്. ഇതാണ് പ്രകോപനത്തിന് കാരണം. ജീവനക്കാർ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് അജ്മലും ഉദ്യോഗസ്ഥരും തമ്മിൽ ഒരു തർക്കമുണ്ടായി.
സംഭവത്തിൽ ഇതിനെ തുടർന്ന് ജീവനക്കാർ പോലീസിൽ പരാതി നൽകി. അതിനുശേഷമാണ് അജ്മൽ നേരെ KSEB ഓഫീസിലെത്തിയത്. ഏകപക്ഷീയമായി അജ്മൽ KSEB ഓഫീസിൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ നിശ്ചയമില്ല. ഇതിൽ KSEBയുടെ ആരോപണം മാത്രമാണ് മുന്നിലുള്ളത്. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. കോടതിക്ക് മുൻപിൽ ഈ കേസ് എത്തേണ്ടതുണ്ട്. ആരുടെ ഭാഗത്താണ് കൃത്യമായ തെറ്റെന്നും അക്രമികളാണോ അജ്മലും കൂട്ടാളിയുമെന്ന് കൃത്യമായി പറയാൻ കോടതിയും പോലീസുമൊക്കെ നമുക്കുണ്ട്. അതിനിടയിൽ ബിജു പ്രഭാകരനെ പോലെയുള്ള ഈ ഉദ്യോഗസ്ഥർക്ക് ഒരു വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാൻ എന്തധികാരമാണുള്ളത്? റസാഖ് ചോദിക്കുന്നതും ഏറ്റവും ന്യായമായ ചോദ്യമാണ്. ജനാധിപത്യ കേരളത്തിൽ എന്തുകൊണ്ടാണ് ഒരു KSEB ചെയർമാന് ഇത്ര ധാർഷ്ട്യവും അഹങ്കാരവുമൊക്കെ കൈവരുന്നത്? KSEB ഓഫീസിലുണ്ടായ തർക്കവും അക്രമവുമൊക്കെ അവിടെ നിൽക്കട്ടെ, അത് തള്ളിപ്പറഞ്ഞേ തീരൂ. എന്തെങ്കിലും അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ ഇവിടെ ഒരു പോലീസ് സംവിധാനമില്ലേ? പോലീസിനെ നിയന്ത്രിക്കുന്നത് ഇടതുപക്ഷവും ഇവിടുത്തെ മുഖ്യമന്ത്രിയുമല്ലേ? ആഭ്യന്തരമന്ത്രിയും പോലീസുമൊക്കെ വെറും പാഴുകളാണ് എന്ന് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതല്ലേ ഈ ബിജു പ്രഭാകരന്റെ നടപടി? റസാക്കിന്റെ പേരിലുള്ള ഈ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത് മകൻ ചെയ്ത അക്രമത്തിന്റെ പേരിൽ. കോടിയേരി ബാലകൃഷ്ണൻ പണ്ട് CPMന്റെ സെക്രട്ടറി ആയിരുന്നപ്പോൾ മക്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടായി. മക്കൾ ചെയ്ത തെറ്റിന് താൻ എന്തിന് ഉത്തരവാദിയാകണം എന്ന ചോദ്യമാണ് കോടിയേരി ബാലകൃഷ്ണൻ അന്ന് കേരളത്തോട് ചോദിച്ചത്. മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിക്കണം. ഒരു മുതിർന്ന പൗരനായ റസാഖ് എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യം തന്നെയാണ് ഈ കേസിന്റെ പിന്നാമ്പുറ കഥകൾ പരിശോധിക്കുമ്പോൾ തെളിഞ്ഞു വരുന്നത്. വ്യാഴാഴ്ച തന്നെ വൈദ്യുതി ബിൽ അടയ്ക്കുന്നു. എന്നിട്ടും ഈ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ഒരു വീട്ടിലെത്തി ആ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചില്ല? വൈദ്യുതി ബോർഡ് നിശ്ചയിക്കുന്ന ടാരിഫ് പലപ്പോഴും അത് ജനങ്ങൾക്ക് അടയ്ക്കാൻ കഴിയുന്ന തുകയല്ല എന്നത് സത്യമാണ്. കേരളത്തിൽ ഏകപക്ഷീയമായി KSEB എന്ന ഒറ്റ സ്ഥാപനം മാത്രം. ഇവിടെ കോമ്പറ്റീഷൻ ഉയർത്താൻ മറ്റൊരു കമ്പനിയില്ല, മറ്റൊരു സ്ഥാപനമില്ല, ജനങ്ങൾക്ക് വേറെ ഓപ്ഷനില്ല. എല്ലാ അഴിമതിയും എല്ലാ കെടുകാര്യസ്ഥതയും ചേർന്ന ടാരിഫ് ജനത്തിനുമേൽ നിരന്തരം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പലപ്പോഴും പല വീട്ടുകാർക്കും കൃത്യസമയത്തിനുള്ളിൽ വൈദ്യുതി ബിൽ അടയ്ക്കാൻ കഴിയുന്നില്ല എന്നത് പച്ച പരമാർത്ഥമാണ്. വൈദ്യുതി ബിൽ അടയ്ക്കേണ്ട നേരമെത്തിയാൽ വന്ന് ഫ്യൂസ് ഊരുക ഇവരുടെയൊക്കെ സ്ഥിരം ശൈലി. എന്നാൽ വൈദ്യുതി ബിൽ അടച്ചാലോ പിന്നെ ഇവരുടെയൊക്കെ കാല് പിടിക്കണം വന്നൊരു റീകണക്ഷൻ തരണമെങ്കിൽ. അതുകൊണ്ട് തന്നെയാണ് ബിജു പ്രഭാകരന്റെ വകയല്ല KSEB എന്ന് കൃത്യമായി സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിച്ചിടുന്നത്. കേരളത്തിൽ ഉദ്യോഗസ്ഥ ഭരണമല്ല, ജനാധിപത്യ ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് കൃത്യമായി ചിലർ ഓർമ്മപ്പെടുത്തുന്നു. വൈദ്യുതി വിച്ഛേദിച്ചവർ തന്നെ അടിയന്തരമായ കുടുംബത്തിന് കണക്ഷൻ പുനഃസ്ഥാപിച്ച് നൽകണം. അതിനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. KSEB ഉദ്യോഗസ്ഥർക്ക് നേരെ എന്തെങ്കിലും ആക്രമണമുണ്ടായാൽ KSEB ഓഫീസിലെത്തി അതിക്രമം കാട്ടിയാൽ അതിനെതിരെ പോലീസ് കേസെടുക്കുകയാണ് വേണ്ടത്.
കേസെടുത്ത് FIR register ചെയ്ത് അത് കോടതിയിലെത്തിക്കണം. സത്യസന്ധമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കണം. അതല്ലാതെ മക്കൾ ചെയ്ത തെറ്റിന് പിതാവിന്റെ പേരിലുള്ള വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച് ആ കുടുംബത്തെ ഇരുട്ടിലാക്കുകയല്ല വൈദ്യുതി ബോർഡ് ചെയ്യേണ്ടത്. എന്നിട്ട് വലിയ കേമത്തരം പോലെ അത് ഫേസ്ബുക്കിലും സമൂഹ മാധ്യമങ്ങളിലൂടെയും ജനങ്ങളോട് വിളിച്ചു പറയുന്നു. വൈദ്യുതി വകുപ്പിന്റെ ചെയർമാന്റെ ഉത്തരവ് പ്രകാരമാണ് വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചത് എന്ന ഹുങ്ക് വിളി. അതിനുശേഷം ഈ ആവേശം പാർട്ടി സഖാക്കൾ ഏറ്റെടുക്കുന്നു. അക്ഷയ കേന്ദ്രം, ഫ്രണ്ട്സ് എന്നിവ വഴി വൈദ്യുതി ബിൽ തുക സ്വീകരിക്കുന്നത് KSEB നിർത്തലാക്കി. ഉപഭോക്താക്കൾ അടയ്ക്കുന്ന തുക KSEB അക്കൗണ്ടിലേക്ക് യഥാസമയം ലഭ്യമാക്കാത്ത സാഹചര്യത്തിൽ പലപ്പോഴും ഇത്തരം തർക്കങ്ങൾ സ്വാഭാവികമാണ്. KSEB office തല്ലിത്തകർത്ത നേതാക്കളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് പുണ്യാളന്മാരാക്കുന്ന ചാനൽ മുതലാളിമാരെ ആക്ഷേപിക്കുന്നവരുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് സൈബർ സഖാക്കൾ. മകൻ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാൽ പിതാവിന്റെ പേരിൽ കേസെടുക്കുന്നില്ലേ എന്ന വിചിത്രമായ ചോദ്യമാണ് അവരുയർത്തുന്നത്. അത് പ്രായപൂർത്തിയാകാത്ത മക്കളുടെ കാര്യത്തിൽ. ഇവിടെ മക്കൾക്ക് പ്രായപൂർത്തിയായി എന്ന് മാത്രമല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തമുള്ള സംഘടനാ നേതാവാണ് ഇവിടെ മകൻ. മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെതിരെ കേസെടുക്കാനുള്ള ആർജവം ഈ പോലീസിനുണ്ടാകണം, ഭരണകൂടത്തിനുണ്ടാവണം. അതല്ലാതെ ജനങ്ങളുടെ മേൽ കുതിര കയറുകയല്ല ചെയ്യേണ്ടത്. ഇനി KSEB ഉദ്യോഗസ്ഥരാണ് തെറ്റ് ചെയ്തെങ്കിൽ അക്കാര്യം നെഞ്ചുറപ്പോടെ വിളിച്ചു പറയാനുള്ള ആർജവവും ഈ ഭരണകൂടത്തിനുണ്ടാകണം. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.